നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact seven nine nine four six double zero five seven zero.
Chelakkara Shri Mariamman പൂജാ മഹോത്സവത്തിന് മുന്നോടിയായുള്ള ബ്രോഷർ പ്രകാശനം ശ്രീ മാരിയമ്മൻ കോവിൽ സന്നിധിയിൽ നടന്നു. Chelakkara M L A U R Pradeep brochure പ്രകാശനം നിർവഹിച്ചു.
ഏഹ് ഇവിടെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ഏഹ് ഉറപ്പു തരുന്നു, കൂടെ ഉണ്ട്. അവിടെ മഹോത്സവം നല്ല നിലയ്ക്ക് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇന്ന് പോസ്റ്റർ പ്രകാശനം, അതിമനോഹരമായ പോ- പോസ്റ്റർ പ്രകാശനം നടത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കുട്ടികളും കുടുംബവുമായി നാടും നാട്ടുകാരും ഒന്നിച്ചെത്തുന്ന മഹോത്സവം. കാഴ്ചയുടെയും ഭക്തിയുടെയും നിറസാന്നിധ്യമായി മാറുന്ന ചേലക്കരയുടെ മഹോത്സവം കൂടിയാണ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവം. ഏപ്രിൽ ഇരുപത്തിയൊൻപത്, മുപ്പത്, മെയ് ഒന്ന് തീയതികളിലാണ് പൂജാ മഹോത്സവം ആഘോഷിക്കുന്നത്. ചടങ്ങിൽ ചേലക്കര പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യ അതിഥിയായി. വാർഡ് മെമ്പർ സതീഷ് മുല്ലയ്ക്കൽ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. ക്ഷേത്രം സമുദായം പ്രസിഡന്റ് സി എസ് സത്യൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി എസ് ഷൺമുഖരാജ്, ചെട്ടിക്കാരൻ സി ജി മുരുകൻ, ആഘോഷ committee president Venkataprasad, secretary V Vineeth Unni, treasurer C R Rajesh, publicity convener M Arunkumar, രക്ഷാധികാരികളായ C R Manikandan, C R Kishore Kumar, N Satheesh Kumar, Udayakumar P C, N Krishnan, Manoj Krishnan, A Raju, R Sabari, Vignesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C B news, Chelakkara.